എല്ലാവർക്കും നമസ്കാരം. ചിലരുടെ ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ നടത്തിയ അത്ഭുതങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് എത്രയോ തവണ ഭഗവാന്റെ പാദം തൊട്ട് നമസ്കരിക്കുകയാണ്. എത്രയോ തവണ ആ ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. ഹൃദയം കൊണ്ട് എന്റെ കണ്ണാന്ന് വിളിച്ച് ഭഗവാനോട് ചേർന്ന് നിൽക്കുകയാണ്. ഓരോ ഭക്തരും അവരനുഭവിച്ച ഭഗവാന്റെ കൃപ നമ്മോട് പറയുമ്പോൾ സന്തോഷം കൊണ്ട് ഭക്തി കൊണ്ട് വിതുമ്പലടക്കാൻ കഴിയാതെയാണ് പറയുന്നത്. ഗുരുവായൂർ ശ്രീലകത്തിരുന്ന് ആ പൊന്നുണ്ണിക്കണ്ണൻ എത്രയെത്ര മായാജാലങ്ങളാണ് കാട്ടുന്നത്. കോടാനുകോടി ഭക്തജനങ്ങൾ വീണ്ടും വീണ്ടും ആ തിരുനടയിലേക്ക് എത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. ചില കൃഷ്ണാനുഭവങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നും. വർഷം കഴിയും തോറും അതിന്റെ മഹത്വം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വിവാഹം കഴിഞ്ഞ് 6 വർഷം കുഞ്ഞുങ്ങളില്ലാതെ ഇരുന്ന ഒരു ഭക്തയുടെ കൃഷ്ണാനുഭവമാണ് ഇന്ന് പറയുന്നത്. ഈ കൃഷ്ണാനുഭവം പറയുമ്പോൾ കണ്ണു നിറഞ്ഞ് തൊണ്ടയിടറി വാക്കുകൾ കിട്ടാതെ അവർ വിഷമിക്കുകയായിരുന്നു. ഭഗവാന്റെ ആ ഭക്തവാത്സല്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണുകളും നിറയും. വിവാഹം കഴിഞ്ഞ് 6 വർഷവും 7 വർഷവുമൊക്കെ കുഞ്ഞുങ്ങളില്ലാതെ ഇരുന്നിട്ട് പിന്നെ കുഞ്ഞുങ്ങളെ ലഭിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ചികിത്സിച്ച ഡോക്ടർമാർ എല്ലാവരും പറഞ്ഞു അവർക്ക് കുട്ടികളുണ്ടാകില്ലെന്ന്. ചികിത്സിച്ച ഡോക്ടർമാരെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു അനുഭവമാണിത്. ലക്ഷങ്ങൾ മുടക്കി അവർ ഒരുപാട് ചികിത്സകൾ ചെയ്തു. 10% പോലും സാധ്യത കാണുന്നില്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഹൃദയം പൊട്ടി മരിക്കുമെന്ന് തോന്നിപ്പോയി എന്നാണ് ആ ഭക്ത പറഞ്ഞത്. അന്ന് ആ ദിവസം ആശുപത്രിയിൽ നിന്നും ഒരു ഭ്രാന്തിയെ പോലെയാണ് വീട്ടിലെത്തിയത്. അമ്മയും ചേച്ചിയും പരമാവധി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഭർത്താവ് പറഞ്ഞു, വിഷമിക്കേണ്ട, നമുക്ക് ചികിത്സിച്ചു കൊണ്ടേയിരിക്കാം, എന്നെങ്കിലും ഫലമുണ്ടാകുമെന്ന്. കാതിലെപ്പോഴും ആ ഡോക്ടറുടെ വാക്കുകളായിരുന്നു, ഒരു കുഞ്ഞുണ്ടാകാൻ 10% പോലും സാധ്യതയില്ല എന്ന്. അമ്മയും ചേച്ചിയും ഭർത്താവുമെല്ലാം പരമാവധി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആരുടെ ആശ്വാസവാക്കിനും തന്റെ ഉള്ളിലെ സങ്കടം മാറ്റുവാൻ കഴിഞ്ഞില്ല. അമ്മയാകാനുള്ള ആഗ്രഹം, അതിന്റെ തീവ്രത എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരു രാത്രി കൊണ്ട് കരഞ്ഞു തളർന്ന് ഒരു ഭ്രാന്തിയെ പോലെയായി. പ്രാർത്ഥിക്കാനൊക്കെ മറന്നുപോയിരുന്നു. അല്ലെങ്കിലും ഇനി പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്ന് പോലും ചിന്തിച്ചുപോയി.
രാവിലെ ആയപ്പോൾ ചേച്ചി വന്നു പറഞ്ഞു, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. മരുന്നിന് തരാൻ കഴിയാത്തത് മന്ത്രത്തിന് തരാൻ കഴിയും. ഇന്നത്തെ ദിവസം കഴിയുന്നത്ര ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോകുക. ഹൃദയം നൊന്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഉണ്ണിക്കണ്ണൻ അത് സാധിച്ചു തരും. ചേച്ചി വീണ്ടും പറഞ്ഞു, എനിക്കുറപ്പാണ് ഉണ്ണിക്കണ്ണൻ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരും. തനിക്ക് ഒരു പ്രതീക്ഷയും തോന്നിയില്ല. ചേച്ചി ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തയാണ്. പക്ഷേ താനങ്ങനെ വലിയ ഭക്തയൊന്നുമല്ലായിരുന്നു അക്കാലത്ത്. വല്ലപ്പോഴും ഒന്ന് അമ്പലത്തിൽ പോകും, അത്രമാത്രം. അത്രയും ഭക്തിയേ അന്നുണ്ടായിരുന്നുള്ളൂ. ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ അന്ന് അമ്പലത്തിൽ പോകാൻ ചേച്ചി വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ പോകാമെന്ന് തീരുമാനിച്ചു. ഭർത്താവ് അന്നു തന്നെ കഴിയുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി. അന്ന് വൈകുന്നേരം ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്ക് കുഞ്ഞുങ്ങൾ ഉണ്ണിക്കണ്ണന്റെ വേഷത്തിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു പ്രതീക്ഷ തോന്നി. ഇങ്ങനെ ജന്മാഷ്ടമിക്ക് കണ്ണന്റെ വേഷം കെട്ടി കൊണ്ടു നടക്കാൻ ഒരു കുഞ്ഞിനെ കണ്ണൻ തനിക്ക് തരും എന്നൊരു വിശ്വാസം മനസ്സിലുണ്ടായി. കരഞ്ഞു തളർന്ന് ഒരു ഭ്രാന്തിയെപ്പോലെ രാവിലെ ക്ഷേത്രങ്ങളിലേക്ക് പോയ താൻ വൈകുന്നേരം ഒരുപാട് പ്രതീക്ഷയോടെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. എന്തോ മനസ്സിൽ വല്ലാത്തൊരു പ്രതീക്ഷ, ഉണ്ണിക്കണ്ണൻ കൈവിടത്തില്ല എന്നൊരു തോന്നൽ മനസ്സിൽ ശക്തമായി. ആ മാസം തന്നെ ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഗർഭിണിയായി. സന്തോഷം കൊണ്ട് മതിമറന്ന അവസ്ഥ. ഭഗവാൻ തങ്ങൾക്ക് ഒരു മകളെ തന്നു. ഇപ്പോൾ മകൾക്ക് 11 വയസ്സ് കഴിഞ്ഞു. മിടുക്കി കുട്ടിയായി അവൾ വളരുന്നു. മകളെയും കൊണ്ട് എല്ലാ വർഷവും ഗുരുവായൂരിൽ പോകും. ഗുരുവായൂരപ്പനാണ് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാമെല്ലാം എന്നാണ് ആ ഭക്ത പറയുന്നത്. ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ള എത്രയോ ഭക്തരുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ആരുടെ കണ്ണീരും കണ്ടു നിൽക്കാൻ കഴിയില്ല. കണ്ണാ എന്ന് സ്നേഹത്തോടെ വിളിക്കുമ്പോൾ വാത്സല്യത്തോടെ ഓടിയെത്തി നമ്മുടെ മനസ്സിൽ ഇരിപ്പുറപ്പിക്കും ഉണ്ണിക്കണ്ണൻ. കുസൃതി കാട്ടി ഓടി നടക്കുന്നതിനിടയിലും നമ്മെ തിരിഞ്ഞു നോക്കി ഒരു പുഞ്ചിരി നൽകിയിട്ടേ കണ്ണൻ ഓടി മറയുകയുള്ളൂ. ഗുരുവായൂരിലെ ആ പൊന്നുണ്ണിക്കണ്ണൻ ഓരോ ഭക്തരുടെയും സ്വന്തമാണ്. ഒരുപാട് നാളിന് ശേഷം ചെല്ലുമ്പോൾ എന്തേ വരാൻ വൈകിയത് എന്ന് ചോദിക്കുന്ന പൊന്നുണ്ണിക്കണ്ണൻ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ കൈപിടിച്ച് ശ്രീകോവിലിനുള്ളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന പൊന്നുണ്ണിക്കണ്ണൻ. ഒടുവിൽ തിരികെ വരാൻ മനസ്സില്ലാതെ വിഷമിച്ചു നിൽക്കുന്ന നമ്മുടെ മനസ്സിലേക്ക് കുടിയേറുന്ന പൊന്നുണ്ണിക്കണ്ണൻ.
ആ കണ്ണനെ എത്ര സ്നേഹിച്ചാലും നമുക്ക് മതിയാകില്ലല്ലോ. അത്യധികം സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഗുരുവായൂരിലേക്ക് ഓടിയെത്തുന്നത്. പക്ഷേ തൊഴുതു മടങ്ങാൻ നേരം എല്ലാവർക്കും വലിയ വിഷമമാണ്, കണ്ണനെ വിട്ടുപിരിയാനുള്ള വിഷമം. അത് മനസ്സിലാക്കി കുസൃതിക്കാരനായ കണ്ണൻ നമ്മുടെ മനസ്സിലേക്ക് ഓടിക്കയറി അവിടെ ഇരിപ്പുറപ്പിക്കും. പിന്നെ നമ്മുടെ കണ്ണിലും മനസ്സിലുമെല്ലാം കണ്ണനാണ്, കണ്ണൻ മാത്രം. ഇനി വീണ്ടും കണ്ണന്റെ അടുത്തെത്തി കണ്ണനെ കണ്ടു തൊഴുന്നത് വരെ കണ്ണിലും മനസ്സിലുമെല്ലാം ആ കാഴ്ചകളാണ്. മനസ്സിൽ കണ്ണൻ നിറഞ്ഞു നിന്നാൽ പിന്നെ ജീവിതത്തിനു തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. കണ്ണനെ സ്നേഹിച്ചു മതിയാകാതെ, കണ്ണനെ കണ്ടു മതിയാകാതെ കോടാനുകോടി ഭക്തർ കണ്ണനെ തൊഴുതു മടങ്ങുന്നു. മനസ്സുകൊണ്ട് കണ്ണനെ വാരിപ്പുണർന്ന് യാത്ര ചോദിക്കുന്നു. ഗുരുവായൂരിൽ നിന്നും തിരികെ മടങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ: കണ്ണാ, എത്രയും വേഗം എനിക്ക് തിരികെ കണ്ണന്റെ അടുത്തെത്താൻ സാധിക്കണേ, എത്രയും വേഗം വീണ്ടും വന്ന് കണ്ണനെ തൊഴാൻ സാധിക്കണേ. കുസൃതി കാട്ടി ഓടി നടക്കുന്ന ഗുരുവായൂരിലെ ആ ഉണ്ണിയുടെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. മനസ്സിലാഗ്രഹിക്കുമ്പോഴൊക്കെ കണ്ണനെ കണ്ടു തൊഴാനുള്ള മഹാസൗഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ. അതുപോലെ നല്ല നല്ല കൃഷ്ണാനുഭവങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ.